ഇന്ന് മുടിയൊക്കെ വെട്ടിയിട്ട് നിന്നെ കാണിക്കാൻ പോയ തന്ത്.
എന്നെ കാണിക്കരുത്.
അയ്യേ അയ്യേ. താടിയല്ല, മീശ. നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെങ്കിൽ ചുമ്മാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പറ്റുമെങ്കിൽ ആ ബെല്ലൈക്കനും കൂടെയൊക്കെ ഒന്ന് നീക്കി പൊട്ടിച്ചു തരാം. ഇന്ന് ഹൈറൂനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കോലം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കോലം. ഞാൻ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കോലം എങ്ങനെയാണെന്ന് ഇനി ഹൈറു കണ്ടാൽ തിരിച്ചറിയുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഒന്ന് മുടി വെട്ടണം, ഒന്ന് മീശയിൽ എന്തെങ്കിലും താജ്മഹൽ പണിയാന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇനി ഈ കോലത്തിൽ നിന്ന് നമ്മുടെ പേ കോലത്തിലേക്ക് വരുമ്പോൾ ഇനി ഹൈറു നമ്മളെ കണ്ടാൽ തിരിച്ചറിയുമെന്ന് അറിയത്തില്ല. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് അയാളെ പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ കോലത്തിൽ നിന്നും മറ്റേ കോലത്തിലേക്കാവാം.
അപ്പോൾ മുടിയിലും മീശയിലൊക്കെ താജ്മഹൽ പണിയാൻ വേണ്ടി ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ ഊഴം എത്തി എൻ്റെ മുടി വാഷ് ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം ഇനി മുടി ക്ലോത്ത് കൊണ്ട് നല്ലപോലെ വെള്ളമൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞ് പരിപാടിയിലേക്ക് കടക്കണം. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തിനെ ഞാൻ കാണാനിടയായി, ഷാൻ. അവനെ കുറച്ച് നാൾ ഒരു എൻ്റെ കോഴ്സിലാണെങ്കിൽ ഒരു 5-6 കൊല്ലമൊക്കെ ആയി കാണും അവനെ കണ്ടിട്ട്. അപ്പോൾ കുറച്ച് കിന്നാരമൊക്കെ പറഞ്ഞ് തലമുടിയൊക്കെ നല്ല തോത്തി റെഡിയാക്കിയിട്ട് ആ ഒരു പരിപാടി തുടങ്ങാനുള്ള പരിപാടിയിലേക്കാണ് അവർ പോകുന്നു. അപ്പോൾ കഴുത്തിലൊക്കെ ഒരു റബ്ബർ ബാൻഡ് പോലെ സാധനം പിടിച്ച് വലിച്ച് വിട്ടിട്ട് എനിക്ക് തലയിൽ കുറച്ച് കിരീടമൊക്കെ വെച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ പുതിയ വെറൈറ്റി പിടിച്ച് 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 അവസാനം ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം ഇനി എത്രത്തോളം ഇനി ഹൈറു എന്നെ കണ്ടാൽ തിരിച്ചറിയുമെന്ന് അറിയത്തില്ല. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് ഇതാണ്. ടണ്ടടേ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? പുതിയ ലുക്കിലേക്ക് വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാൻ തോന്നുന്നു. കുറച്ച് വെറൈറ്റി നോക്കാമെന്ന് പിടിച്ചിട്ട് കുറേ നാളുണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നമ്മുടെ ഹൈറു ഇനി എന്താണ് സിറ്റുവേഷൻ, ഹൈറുവിൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് ഇനി വീട്ടിൽ പോയിട്ട് കാണാം.
ഇങ്ങോട്ട് വാ
അപ്പോൾ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്.
ഹൈറു. ഹൈറുന്റെ വാപ്പി എവിടെ? വാപ്പി എവിടെ? നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഹൈറു സർപ്രൈസ് ആയില്ല, ഒത്തില്ല. എന്തായാലും ഒത്തില്ല. ആ ഒത്തില്ല. അപ്പോൾ എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നീ എന്താടാ ജയിലിൽ കിടക്കുന്നാടേ? പുതുമയേറുന്ന മറ്റൊരു സബ്ജക്റ്റ് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.